ക്ഷീരമേഖലയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തുനിന്ന് കൂടുതൽ ഇടപെടൽ ഉണ്ടാകണമെന്ന ക്ഷീരകർഷകരുടെ ആവശ്യം ശക്തമാകുന്നു. കാലിത്തീറ്റയ്ക്കുണ്ടായിട്ടുള്ള വിലവർധനവടക്കമുള്ള കാര്യങ്ങളാൽ നിലവിൽ പാലിന് ലഭിക്കുന്ന വിലയുമായി മുമ്പോട്ട് പോകാനാവില്ലെന്നാണ് കർഷകരുടെ വാദം. നിലവിലെ പരിപാലന ചെലവ് ക്ഷീരകർഷകർക്ക് താങ്ങാവുന്നതിനും അപ്പുറമെത്തിയെന്നും ക്ഷീരകർഷകർ പറയുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് പാൽവില വർദ്ധിപ്പിച്ച കാലയളവിൽ എഴുന്നൂറ് രൂപയായിരുന്നു ഒരു ചാക്ക് കാലിത്തീറ്റയുടെ വില. ഇന്ന് കാലിത്തീറ്റ വില ഇരട്ടിക്കടുത്ത് വർദ്ധിച്ചതായി കർഷകർ പറയുന്നു. കാലിത്തീറ്റയ്ക്കുണ്ടായിട്ടുള്ള വിലവർധനവടക്കമുള്ള കാര്യങ്ങളാൽ നിലവിൽ പാലിന് ലഭിക്കുന്ന വിലയുമായി മുമ്പോട്ട് പോകാനാവില്ലെന്ന് കർഷകർ പറയുന്നു.
ഒക്കെ പുല്ലിന് ബുദ്ധിമുട്ട്, ക്ഷാമമുണ്ട്. കാലിത്തീറ്റ എത്തിച്ചതിന്, അതായത് കാലിത്തീറ്റ വില കൂടുതലാണ്. പശുവിന് പാലിൻ്റെ വില കൂട്ടണമെന്ന് ഞങ്ങൾ ഒരിക്കലും താല്പര്യപ്പെടുന്നില്ല. അതായത് കിട്ടുന്ന ഒരു നാൽപ്പത്തഞ്ച് രൂപ അൻപത് രൂപ തോതിൽ വില കിട്ടിയാൽ മതി. ഈ പാല് പുറമെ കൊടുക്കുന്ന അറുപത് രൂപ തോതിൽ ആളുകൾ വാങ്ങുന്നുണ്ട്. മിൽമയുടെ പാൽ അൻപത് അമ്പത്തെട്ട് രൂപ വിലയ്ക്കാണ് മിൽമക്കാർ തന്നെ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അമ്പത്തെട്ട് അറുപത്. കർഷകന് ആ വില കിട്ടുന്നില്ല. കർഷകൻ്റെ വില എന്ന് പറഞ്ഞാൽ നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്. വില കൂട്ടുവാണെന്ന് ഇവർ പറയുന്നുണ്ട്, എങ്കിൽ പോലും വില കൂട്ടുന്നില്ല. കർഷകനെ ചൂഷണം ചെയ്യുന്ന ഒരു പരിപാടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വില കൂട്ടുവാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ വില കൂട്ടി കൊടുക്കുന്നില്ല. കൂട്ടുവാന്ന് പറയാൻ അഞ്ച് രൂപയിലോ അല്ലെങ്കിൽ മൂന്ന് രൂപ കൂട്ടും, അല്ലെങ്കിൽ കർഷകൻ്റെ രണ്ട് രൂപ കൂട്ടി കിട്ടും. അതിൽ കൂടുതലായിട്ട് കാലിത്തീറ്റ കൂട്ടിയെടുക്കുകയാണ്. കാലിത്തീറ്റ എന്ത് കൊടുത്താലും ഓക്ക, കടലപ്പിണ്ണാക്ക്, ഗോതമ്പ് തവിട്. ഒരു ഗോതമ്പ് തവിട് കിട്ടണമെങ്കിൽ ആയിരത്തി നാനൂറ്റി അൻപത് എൺപത് രൂപയാകും അൻപത് കിലോയ്ക്ക്. അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ കർഷകരും.
നിലവിലെ പരിപാലന ചിലവ് ക്ഷീര കർഷകർക്ക് താങ്ങാവുന്നതിനും അപ്പുറമെത്തിയെന്നും ഒരു ലിറ്റർ പാലിന് അൻപത് രൂപയെങ്കിലും ലഭിച്ചാൽ മാത്രമേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ക്ഷീരമേഖല ലാഭകരമായി മുമ്പോട്ട് പോകുകയുള്ളൂവെന്നും കർഷകർ പറഞ്ഞു. കോവിഡ് കാലത്തെ അടച്ചിടലിൽ വരുമാനം നഷ്ടമായവർ പലരും ജീവിതമാർഗം തേടി ക്ഷീരമേഖലയിലേക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ പരിപാലന ചിലവ് താങ്ങാനാവാതെ വന്നതോടെ പലരും ക്ഷീരമേഖല ഉപേക്ഷിച്ചു കഴിഞ്ഞു. വേനൽ കനക്കുന്നതോടെ തീറ്റപ്പുല്ലിന്റെ ലഭ്യത കുറയും. ഈ സമയം തീറ്റ പുറമേ നിന്ന് വില നൽകി വാങ്ങി പശുക്കൾക്ക് നൽകേണ്ടി വരും. ഇത് ക്ഷീരകർഷകർക്ക് പിന്നെയും ബാധ്യത സമ്മാനിക്കും.